വംശീ വിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാൽ അരുണബിംബഫലാതരോഷ്ടാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം പൂർവാർദ്ധം 32-ാമത്തെ അധ്യായം ദ്വാത്രിംശോധ്യായ. ശ്രീശുക ഉവാച ഇതി ഗോപ്യപ്രഗായന്ത്യ പ്രളപന്ത്യശ്ച ചിത്രഥാ രുരുദു സുസ്വരം രാജൻ കൃഷ്ണദർശനലാലസാ. ശ്രീ ശുകബ്രഹ്മർഷി പറയാണ് പരീക്ഷിത്തിനോട്, ഹേ രാജൻ, കൃഷ്ണദർശനലാലസ, ആ ഭഗവാനെ ദർശിക്കാനുള്ള അത്യന്തം കൊതി പൂണ്ടവരായിട്ടുള്ള അവര് ഈ ഗോപ്യ ഇങ്ങനെയാണ് ഇതി ചിത്രഥ, ഇങ്ങനെ പല പ്രകാരത്തിലും പ്രഗായന്ത്യ ഓരോരോ ഗാനങ്ങൾ പാടിക്കൊണ്ടും പ്രളപന്ത്യച ഓരോന്നങ്ങനെ എന്താണ് പ്രലപിച്ചുകൊണ്ട് അതങ്ങനെ വിലപിച്ചുകൊണ്ടും എന്ന് മാത്രമല്ല സുസ്വരം രുരുതു നല്ല ഉറക്കെ കരഞ്ഞു എന്നാണ്. എങ്ങനെ സുസ്വരം നല്ല വാവിട്ട് നല്ല മനോഹരമായുള്ള ശബ്ദത്തിൽ അങ്ങനെ ഉറക്കെ അങ്ങോട്ട് കരഞ്ഞു അവരെന്നാണ് പാടുന്നുണ്ട്. അതുമാതിരി ഓരോരുത്തരും വിലപിക്കുന്നുണ്ട്, ഒപ്പം തന്നെ അങ്ങോട്ട് കരയാനും തുടങ്ങി എന്ന് പറയാണ്. താസാം ആവിരഭൂൽ ശൗരി സ്മയമാനമുഖംബുജ പീതാംബരധരസ്രഗ്വീ സാക്ഷാത് മന്മഥ മന്മഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗുരുവായൂരപ്പ. അങ്ങനെ അവര് വിലപിച്ചും കൊണ്ടും പാടിക്കൊണ്ടും ഇങ്ങനെ കരയണ സമയത്ത് അവരുടെ ഇടയിലേക്ക് എങ്ങനെയാണ് താസാം അവരുടെ ഇടയിൽ ആവിരഭൂൽ ശൗരി, ആ സാക്ഷാൽ ഭഗവാൻ അവരുടെ ഇടയിൽ അങ്ങോട്ട് വന്ന് ഭവിച്ചു എന്നാണ്, ആവിർഭവിച്ചു എന്നാണ്. എങ്ങനെ? സ്മയമാന മുഖാംബുജ, പുഞ്ചിരി കൊണ്ടങ്ങനെ ശോഭായമാനമായ താമരപ്പൂ പോലുള്ള മുഖം കൊണ്ടും പീതാംബരധര മഞ്ഞപ്പട്ടുടുത്തുണ്ട്, കഴുത്തിൽ വനമാല ചാർത്തിന്റെ സ്രഗ്വി സാക്ഷാത് മന്മഥ മന്മഥ.
എങ്ങനെയാണ് സാക്ഷാൽ മന്മഥനെ പോലും, മന്മഥന്റെ മനസ്സിനെ പോലും മഥനം ചെയ്യുന്ന അത്രയധികം സുന്ദരനായിട്ടാണ് ആ ഭഗവാൻ അവരുടെ മുമ്പിൽ അങ്ങോട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ടത്. കാമനെ ജയിക്കുക എന്നാണ് ഈ രാസക്രീഡയുടെ ലക്ഷ്യം എന്ന് ആദ്യം തന്നെ പറഞ്ഞതിനെ ഇവിടെ സഫലീകരിക്കണു. അതായത് ആവിരപോൽ എന്ന് പറയുകൊണ്ട് അവിടെ തന്നെ അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു എന്നർത്ഥം. ഭഗവാൻ എവിടുന്നും വന്നെന്നല്ല, അവരുടെ ഇടയിലുണ്ടായിരുന്നു, അവർ കണ്ടിരുന്നില്ല. പെട്ടെന്ന് അങ്ങോട്ട് വരുമെന്നല്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർക്കാണ്ട് അവരുടെ മുമ്പിൽ അദൃശ്യനായിട്ട് നിലകൊണ്ടിരുന്നു എന്നൊക്കെ കേട്ടുകൊണ്ടെന്നാണ് അർത്ഥം. പെട്ടെന്ന് ഭഗവാൻ അവരുടെ മുമ്പിൽ അങ്ങോട്ട് വന്നു ചേർന്നു. തം വിലോക്യാഗതം പ്രേഷ്ടം പ്രീത്യുത്ഫുല്ലദൃശോബല ഉത്തസ്ഥു യുഗബൽ സർവ തന്വ പ്രാണമിവാഗതം. കാചിൽ കരാംബുജം ശൗരേർ ജഗൃഹേ അഞ്ജലിനാമുദാ കാചിൽ ദധാര തദ്ബാഹും ഹംസേ ചന്ദനരൂഷിതം. ഇങ്ങനെ ആ തം വിലോക്യ ആഗത, തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള ശ്രീകൃഷ്ണൻ മുമ്പിലങ്ങോട്ട് വന്ന് അവർ കണ്ടപ്പോ പൃഥ്യുത്ഫുല്ല ദൃശോബല, അവരുടെ മുഖങ്ങളൊക്കെ അങ്ങനെ വിടർന്നു സന്തോഷം കൊണ്ട്. എന്നിട്ട് അവർ വേഗം ചെയ്തു ഏതുമാതിരി ഉത്തസ്തുർ യുഗ, പെട്ടെന്ന് എല്ലാവരും അവിടുന്ന് അങ്ങനെ ഇരുന്ന് യമുനാപുലത്തിൽ ഇരുന്നും കൊണ്ട് അങ്ങനെ പാടുവരുന്നു. അവരെല്ലാവരും പെട്ടെന്ന് അവിടെ ഒന്നിച്ചങ്ങോട്ട് എഴുന്നേറ്റു. സർവാം സ്തന്വ പ്രാണമിവാഗതം. എങ്ങനെ ഈ പ്രാണൻ പോയിട്ടുള്ള ശരീരത്തിലെ അവയവങ്ങൾ പെട്ടെന്ന് പ്രാണൻ തിരിച്ചു കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ എങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു, അതുപോലെ പ്രവൃത്തിക്ഷമമാകുന്നു. അതുപോലെ ആ പെട്ടെന്ന് അവരെല്ലാവരും കൊണ്ട് എഴുന്നേറ്റ് നിന്നു. എന്നിട്ടോ ഒരു എന്ത് ചെയ്തു, ആ ഭഗവാന്റെ കൈ അങ്ങനെ പിടിച്ചിട്ട് ജഗൃഹയെ തൻ്റെ കൈകളെ കൊണ്ടാണ് പിടിച്ചിട്ട് കാജിൽ ദദാര തൽബാഹും ഹംസേ ചന്ദനരൂഷിതം. ആ ഒരുവൾ അവളുടെ ഭഗവാന്റെ കയ്യിൽ പിടിച്ചു, വേറൊരുവള് ആ ചന്ദനം പൂശിയുള്ള തൃക്കരത്തെ തൻ്റെ ചുമലങ്ങനെ എടുത്തു വെച്ചു. കാജിൽ അഞ്ജലിനാഗൃണ്ണാൽ തന്വീ താമ്പൂലചർവിതം ഏകാതദംഘ്രികമലം സന്തപ്ത തനയോരതാൽ. വേറൊരു തീ ആ കൈക്കുമ്പിൾ കൊണ്ട് തൻ്റെ കൈക്കുമ്പിൾ കൊണ്ട് ആ ഭഗവാന്റെ വെറ്റിട ഉച്ഛിഷ്ടം വായനങ്ങനെ പിടിച്ചെടുത്തു. വേറെ ഒരുവൾ എന്ത് ചെയ്തു, ആ വിരഹ സന്തപ്തയുള്ള അവള് ആ നിലത്ത് കിടന്ന് ആ ഭഗവാന്റെ ആ പാദകമലം തൻ്റെ മാറിടത്തിൽ അങ്ങനെ അമർത്തി വെച്ചു. ഏകാ ഭൃഗുടിമാഭദ്യ പ്രേമ സംരംഭ വിഹ്വലാ ഘ്നതീവൈക്ഷൽ കടാക്ഷേപൈ സന്ദഷ്ടദശനച്ഛത. വേറൊരുവൾ എന്താ ചെയ്തറിയുക, അങ്ങനെ ഭഗവാനോടുള്ള പ്രണയകോപം കൊണ്ടങ്ങനെ പുരികക്കൊടികളൊക്കെ അങ്ങനെ വളച്ച് പിടിച്ചിട്ട് ചുണ്ടിങ്ങനെ കട്ടിച്ച് മൂർച്ചു, അതുകൊണ്ട് കടക്കണ്ണുകളെ കൊണ്ടങ്ങനെ ഭഗവാനെ ഇങ്ങനെ പ്രഹരിക്കുക.
ആ ഭഗവാനെ പ്രഹരിക്കുന്ന മാതിരി അങ്ങനെ ഭഗവാനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യാണ്ട് അങ്ങനെ ആ തുറച്ചു നോക്കിക്കൊണ്ട് അങ്ങനെ നിന്നു. അപരാ നിമിഷദൃഗ്ഭ്യം ജുഷാണ തന്മുഖാംബുജം ആപീതമവിനാതൃപ്യൽ സന്തത്തൽചരണം യഥാ. വേറൊരുവള് ആ ഭഗവാന്റെ ആ ഇതില്ലേ താമരപ്പൂവുള്ള മുഖത്തിനെ അങ്ങനെ തൻ്റെ കണ്ണുകളെ കൊണ്ട് അങ്ങനെ പാനം ചെയ്തിട്ട് തൃപ്തി വരാത്ത മാതിരി അങ്ങനെ നിന്നു എന്ന് പറയാണ്. ഏതുമാതിരി? സന്ത തൽചരണം യഥാ. സത്തുക്കളായിട്ടുള്ള ആൾക്കാരെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സേവിച്ചാൽ എത്രയില്ല അവർക്ക് മതി വരില്ലല്ലോ. അതുമാതിരി ഭഗവാന്റെ ആ മുഖാംബുജം നോക്കിക്കൊണ്ട് തൃപ്തി വരാണ്ട് ആ കണ്ണുകളെ കൊണ്ട് പാനം ചെയ്തുകൊണ്ട് ഒരുത്തി അങ്ങനെ നിന്നു. തം കാതിൽ നേത്രരന്ധ്രേണ ഹൃദീകൃത്യ നിമീല്യ ച പുളകാംഗ്യുപഗുഹ്യാസ്തേ യോഗീവാനന്ദ സംപ്ലുത. വേറൊരുത്തി എന്ത് ചെയ്തു? ആ നേത്രരന്ധ്രേണ ഹൃദീകൃത്യ, അതായത് തങ്ങളുടെ കണ്ണുകളിൽ കൂടെ ഒരു യോഗിയെ പോലെ ഹൃദയത്തിലേക്കാണ് ഭഗവാനെ വലിച്ചെടുത്തിട്ട് ആ കണ്ണടച്ച് നിന്നിട്ട് ഭഗവാനെ അങ്ങനെ ഹൃദയത്തിന്റെ ഉള്ളിൽ അങ്ങനെ ആലിംഗനം ചെയ്തുകൊണ്ട് ആ രോമാഞ്ച കഞ്ചുകതായിട്ട് ആ കഞ്ചുകം ധരിച്ച മാതിരിയായിട്ട് ആനന്ദ നിർവൃതിയിൽ അങ്ങനെ നിന്നു. സർവാസ്ഥ കേശവാലോക പരമോത്സവ നിർവൃത ജഹുർവിരഹജം താപം പ്രാജ്ഞം പ്രാപ്യ യഥാ ജനാ. അങ്ങനെ അവരെല്ലാവരും ആ ഭഗവാനെ ദർശിച്ചു. അല്ലെങ്കിൽ ദർശിച്ചുകൊണ്ടുള്ള ആനന്ദോത്സവം കൊണ്ട് കുളിരണിഞ്ഞവരായിട്ട് അതുവരെ അനുഭവിച്ചുള്ള വിരഹതാപമുണ്ടല്ലോ അതെല്ലാം അവർ തീരെ ജഹുർ വിരഹജം താപം ആ വേഗത്തിൽ അവരതെല്ലാം ത്യജിച്ചു എന്ന് പറയുകയാണ്. ഏതുമാതിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ താഭിർ വിധൂതശോകാഭിർ ഭഗവാനച്യുതോ വൃത വ്യരോചതാധികം താത പുരുഷ ശക്തിഭിർയഥാ. അതായത് ഈ ഈശ്വര ദർശനം കൊണ്ട് താപത്രയം ശമിക്കുന്ന പ്രകാരമായിരുന്നു അവരുടെ എന്ന് പറയുകയാണ്. ആ പ്രാജ്ഞം പ്രാപ്യ യഥാജന, ആ യഥാർത്ഥത്തിലുള്ള അറിവുള്ള ഒരാളെ ലഭിച്ചു കഴിഞ്ഞു ഭഗവാനെ പ്രാപിച്ചു എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ താപത്രയങ്ങൾ മുഴുവൻ ഇല്ലാണ്ടാവും. അതുമാതിരിയായിരുന്നു അവരുടെ ആ താപങ്ങളൊക്കെ പോയത്. പിന്നെയോ സാക്ഷാൽ വിരാട് പുരുഷൻ തൻ്റെ മഹത്തത്വം, പ്രകൃതി, അഹങ്കാരങ്ങളെ ഓരോ ഇതുണ്ടല്ലോ ആ തത്വങ്ങളോട് കൂടിയിട്ട് അതെല്ലാം തൻ്റെ തന്നെയല്ലേ. ആ അങ്ങനെ അതുകൂടി ശോഭിക്കുന്നു. അതുമാതിരി ഈ ഗോപികമാരാൽ വിരഹദുഃഖം ശ്രമിച്ചുള്ള ഗോപികമാരാൽ ആ ചുറ്റപ്പെട്ടുള്ള ഭഗവാൻ അങ്ങനെ പ്രശോഭിച്ചു എന്നാണ് പറയണത്. തഥാ താ സമാദായ കാളിന്ദ്യ നിർവിശ്യ പുളിനം വിഭൂ വികസൽ കുന്ദമന്ദാര സുരഭ്യനില ഷഡ്പദം ശരശ്ചന്ദ്രാംശു സന്തോഹ ധ്വസ്ത ദോഷാതമ ശിവം കൃഷ്ണായ ഹസ്തതരളാജിത കോമളവാലുകം.
വിഭു ആയിട്ടുള്ള അദ്ദേഹം താ സമാദായ അവരെയും കൂട്ടിക്കൊണ്ട് വികസൽ കുന്ദമന്ദാര സുരഭി അനില ഷട്പദ നല്ല വിടർന്ന മുല്ലപ്പൂക്കളുടെയും മന്ദാരപ്പൂക്കളുടെയും ആ മണമുള്ള കാറ്റ് വീശുന്നതും വണ്ടുകളങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നതും ശരത്ചന്ദ്ര അംശു സന്തോഹ ധ്വസ്ത ദോഷ ആതമ ആ ശരത്കാലത്തിലെ പൂർണ്ണചന്ദ്രന്റെ കിരണങ്ങളാൽ ആ ദൂരീകരിക്കപ്പെട്ട രാത്രികാലത്തെ അന്ധകാരത്തോടു കൂടിയതും കൃഷ്ണായ കാളിന്ദിയുടെ ഹസ്തതരളാജിത കോമള വാലുകം ഓളങ്ങളാകുന്ന ഹസ്തങ്ങളാൽ വിരിക്കപ്പെട്ട മൃദു മണൽത്തരികളോട് കൂടിയതും മംഗളകരവുമായ കാളിന്ദി നദിയുടെ മണൽത്തിട്ടിനെ അവര് ഭഗവാനോട് കൂടി അവരെല്ലാവരും കൂടിയാണ് പ്രവേശിച്ചു. ദോഷാതമ എന്ന് പറഞ്ഞാൽ, ദോഷ എന്ന് പറഞ്ഞാൽ രാത്രിയാണ്. അപ്പൊ ദോഷാതമ എന്ന് പറഞ്ഞാൽ രാത്രിയുടെ കൂരിരുട്ടിനെ അതെങ്ങനെയാണ് ആ പൂർണ്ണചന്ദ്രന്റെ ശരത്കാലത്തെ പൂർണ്ണചന്ദ്രന്റെ നിലാവ് കൊണ്ട് അതെല്ലാം ധ്വസ്തമായിട്ടുള്ള അതെല്ലാം മാറി കഴിഞ്ഞിരിക്കണു എന്നാണ് പറയുന്നത് കഴിഞ്ഞ ശ്ലോകത്തിൽ. തദ്ദർശനാഹ്ലാദ വിദൂത ഹൃദ്രുജോ മനോരഥാന്തം ശ്രുതയോ യഥായയു സ്വൈരുത്തരീയൈ കുചകുങ്കുമാങ്കിതൈർ അചിക്ലപൻ ആസനം ആത്മബന്ധവേ. എന്നിട്ടോ അവരെല്ലാവരും തദ്ദർശന ആഹ്ലാദ വിദൂത ഹൃദ്രുജ, ആ ഭഗവാന്റെ ദർശനത്താലുണ്ടായിട്ടുള്ള ആഹ്ലാദം കൊണ്ട് ദൂരീകരിക്കപ്പെട്ട ഹൃദയവേദന, ഹൃദ്രുജ ഹൃദയവേദനകളൊക്കെ മാറിയിട്ടുള്ള അവര് ശ്രുതയ വേദങ്ങളെപ്രകാരമോ അപ്രകാരം മനോരഥാന്തം യയു മനോരഥത്തിന്റെ അന്ത്യത്തെ അതിൻ്റെ അവസാനത്തെ പ്രാപിച്ചു എന്ന് പറയുകയാണ്. സ്വൈ കുജകുങ്കുമാങ്കിതൈ ഉത്തരീയൈ അവരെല്ലാവരും തങ്ങളുടെ ആ സ്ഥലങ്ങളിൽ നിന്നുള്ള കുങ്കുമം കലർന്നുള്ള മേൽമുണ്ടുകളാൽ ആത്മബന്ധവേ ആസനം അതീക്ലപൻ തങ്ങളെല്ലാവരുടെയും ആത്മസുഹൃത്തായിട്ടുള്ള അദ്ദേഹത്തിന് ഇരിപ്പിടം ഒരുക്കി. അതെപ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വേദങ്ങള് കർമ്മകാണ്ഡത്തിൽ നിന്ന് ആ വെറും കർമ്മം മാറ്റുന്ന ജ്ഞാനകാണ്ഡത്തിലേക്ക് പോയിട്ട് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള തത്വത്തിലേക്ക് എത്തുന്ന മാതിരിയായിരുന്നു അവർക്കിപ്പോൾ ഈ ഭഗവാനെ കണ്ടല്ലോ അവരുടെ വേദനകളെല്ലാം മാറി എന്നിട്ട് അവർക്ക് ആ ആനന്ദത്തിലേക്കാണ് എത്തിച്ചേർന്നു അവര് എന്ന്. തത്രോപവിഷ്ടോ ഭഗവാൻ സ ഈശ്വരോ യോഗേശ്വരാന്തർഹൃതി കൽപ്പിതാസന ചകാസ ഗോപീ പരിഷദ്ഗതോർച്ചിത ത്രൈലോക്യലക്ഷ്മൈകപദം വപുർദധൽ. യോഗേശ്വര അന്തർഹൃതി കൽപ്പിതാസന, ആരാണ് ഈ ഭഗവാൻ? യോഗേശ്വരന്മാരുടെ ഹൃദയാന്തർഭാഗത്ത് ആ ഇരുപ്പുറപ്പിച്ചിട്ടുള്ള ആളാണ് ഭഗവാൻ. ആ ഈശ്വരനാണ് സ അദ്ദേഹം ത്രൈലോക്യലക്ഷ്മി ഏകപദം, മൂന്ന് ലോകത്തിലെയും സൗന്ദര്യത്തിന് ഏക ആശ്രയമായിട്ടുള്ള തൻ്റെ ആ വപു ദദത്, ആ ശരീരത്തിനെ ധരിച്ചുകൊണ്ട് തത്ര ആ വിരിപ്പിൽ, ആ ഉത്തരീയം കൊണ്ട് ഗോപികമാരൊരുക്കിയുള്ള ആ വിരിപ്പിൽ ഉപവിഷ്ടനായിട്ട് ഗോപീപരിഷൽഗത ഗോപികമാരുടെ പരിഷത്തിൽ കടന്നവനായും അർച്ചിത അവരാൽ അർച്ചിക്കപ്പെട്ടവനായും ചകാസ ശോഭിച്ചു. സഭാജയിത്വാ തമനംഗദീപനം സഹാസലീലക്ഷണ വിഭ്രമഭ്രുവാ സംസ്പർശനേന അംഗകൃതാംഘ്രി ഹസ്തയോ സംസ്തുത്യ ഈശൽ കുപിതാബഭാഷിരേ. അനംഗദീപനം തം സഭാജയിത്വ, ആ തങ്ങളുടെ ഭഗവാനെ കണ്ടപ്പോഴേക്കും അവരുടെ ആ കാമാസക്തിയൊക്കെ ഇങ്ങനെ ആളിക്കത്താൻ തുടങ്ങി. അങ്ങനെയുള്ള അദ്ദേഹത്തിനെ ആദരിച്ച് അംഗകൃതാംഘ്രിഹസ്തയോ ആ ഭഗവാന്റെ തൃപ്പാദങ്ങളെ തങ്ങളുടെ മടിയിൽ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടുണ്ട്. ചിലര് കൈകൾ മടിയിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചുറ്റിയിരുന്നു കൊണ്ട് ആ സംസ്പർശനേന സംസ്തുത്യ ആ കാല് ഒഴിഞ്ഞു കൊടുക്കണ്ടേ, കൈ ഒഴിഞ്ഞു കൊടുക്കണ്ടേ, അങ്ങനെയൊക്കെ ഭഗവാനെ ചെയ്തുകൊണ്ട് ഒപ്പം തന്നെ സ്തുതിച്ചുകൊണ്ട് സഹാസ ലീലക്ഷണ വിഭ്രമ ബ്രുവ ചിരിയും കളിയും ഇടചേർന്ന നോട്ടത്തിലുള്ള ആ ശൃംഗാരം നാട്യം കൊണ്ടുള്ള പുരികക്കൊടിയോട് കൂടിയിട്ട് ഈശൽ കുപിത ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അല്പം കോപിച്ച ഭാവത്തില് ബഭാഷിരേ ഭഗവാനോട് ഇപ്രകാരം പറയാൻ തുടങ്ങി എന്നാണ്. ഭഗവാന്റെ ചുറ്റും ഗോപികമാരിരുന്ന് ഭഗവാനുള്ള ഓരോ സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഭഗവാനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടാണെങ്കിലും ചെറിയൊരു കോപത്തോടു കൂടി അവർ പറയുകയാണ് ഭഗവാനോട്, ഗോപ്യഊചു ഭജതോ അനുഭജന്ത്യേക ഏക ഏതൽ വിപര്യയം നോഭയാംശ്ച ഭജന്ത്യേക ഏതെന്നോ ബ്രൂഹി സാധുവോ. ഭോ അല്ലയോ യോഗ്യനായവനെ എന്നാ വിളിക്കുന്നത്. അതായത് ആ എല്ലാം അറിയുന്ന ആളാണ്, ഉത്തരം പറയാ യോഗ്യനായിട്ടുള്ള ആളാണ്, ശ്രേഷ്ഠനായിട്ടുള്ള ആളാണ്. ഏകേ ചിലരെങ്ങനെ വെച്ചാൽ ഭജത അനുഭജന്തി, അങ്ങോട്ട് ഭജിക്കുന്നവരെ ഇങ്ങോട്ടും ഭജിക്കാറുണ്ട്. ഭജിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ അടുപ്പം, അങ്ങോട്ട് അടുപ്പം കാണിച്ചാൽ ഇങ്ങോട്ടും അടുപ്പം കാണിക്കാറുണ്ട്. ഏകേ മറ്റു ചിലർ ഏതൽ വിപര്യം, ഇതിന്റെ വിപരീതക്കാരാണ്. അതായത് ഇങ്ങോട്ട് ഭജിച്ചാലും അങ്ങോട്ട് ഭജിക്കാറില്ല. അങ്ങനെ ഏകേജ വേറെ ചിലരാകട്ടെ ഉഭയാൻ ഇരുകൂട്ടരെയും ന ഭജന്തി അടുപ്പിക്കാറില്ല. അതായത് ഭജിക്കുന്ന ആൾക്കാരോട് പ്രത്യേക സ്നേഹവുമില്ല, ഭജിക്കാത്ത ആൾക്കാരോട് അടുപ്പിക്കൂല, ഇങ്ങനെ രണ്ടുമില്ല. അത് ഉഭയാനവി ന ഭജന്തി അടുപ്പിക്കാറില്ല. ഇതിലെ ഈ മൂന്ന് വിധത്തിലുള്ളവരെ പറ്റി ന സാധു ഞങ്ങൾക്ക് നന്നായി ബ്രൂഹി പറഞ്ഞു തരൂ എന്നാണ്. എന്താ ഉദ്ദേശിച്ച അവരുദ്ദേശിച്ച വെച്ചാൽ ഈ തരത്തില് ഏതിൽ പെട്ടതാണ് അങ്ങനാണ് അവരുടെ ചോദ്യം. ശ്രീ ഭഗവാനുവാച മിഥോഭജന്തിയേ സഖ്യ സ്വാർത്ഥൈകാന്തോദ്യമാഹിതേ ന തത്ര സൗഹൃദം ധർമ്മ സ്വാർത്ഥാർത്ഥം തദ്ധിനന്യതാ.
ഹേ സഖ്യ അല്ലയോ തോഴിമാരെ, ഏ ആരാണോ മിത ഭജന്തി പകരത്തിന് പകരം സേവനം ചെയ്യണത്, തേ അവർ സ്വാർത്ഥൈകാന്തോദ്യമാഹി അവരവരുടെ കാര്യം നേടാൻ വേണ്ടി മാത്രം പരിശ്രമിക്കുന്നവരാണ് തീർച്ച എന്ന് പറയുകയാണ്. കാരണം അതില് അവരുടെ കാര്യത്തില് സൗഹൃദം ധർമ്മ സ്നേഹമോ ധർമ്മമോ ഒന്നും ഇല്ല തന്നെ. കാരണം എന്തെന്നാൽ സ്വാർത്ഥാർത്ഥം സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അന്യഥാ മറിച്ചൊന്നുമല്ല, അവനവൻ്റെ കാര്യം നേടാൻ വേണ്ടി. കച്ചവടക്കാരില്ലേ, ഒരു സാധനം കൊടുക്കും, അത് അതിൻ്റെ വില വാങ്ങുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടക്കാരുടെ മാതിരിയുള്ള ഒരു തരം ബന്ധമാണ് അത് എന്നാണ്. ഭജന്തി അഭജതോ യേ വൈ കരുണാപിതരോ യഥാ ധർമ്മോ നിരപവാദോത്ര സൗഹൃദം ച സുമധ്യമാ. ഇനി ഏ സുമധ്യമാ അല്ല സുന്ദരിമാരെ, ഏ വൈ ആരാണോ അഭജത ഭജന്തി, അതായത് ഇങ്ങോട്ട് സേവിക്കാത്തവരെ കൂടി അങ്ങോട്ട് സേവിക്കുന്നത്, അവർ പിതര മാതാപിതാക്കന്മാരാണ്. യഥാ എന്ന പോലെ കരുണ കാരുണിക അച്ഛനമ്മമാരെ പോലെ കാരുണ്യമുള്ളവരാണ്. അവർക്ക് അത്ര നിരപവാദ, അതൊരു യാതൊരു കാപട്യവുമില്ലാത്ത ധർമ്മ സൗഹൃദം, അവർക്ക് ധർമ്മവും സ്നേഹവും ഉണ്ട്. അതുകൊണ്ട് അവര് ഇങ്ങട് അടുപ്പം കാണിച്ചില്ലെങ്കിൽ കൂടി അങ്ങോട്ട് ചെയ്യും. അതാണ് അവരുടെ സ്വഭാവം. ഭജതോപി ന വൈ കേചിൽ ഭജന്തി അഭജത കുതാ ആത്മാരാമാ ഹ്യാപ്തകാമാ അകൃതജ്ഞ ഗുരുദ്രുഹ. ഇനി മൂന്നാമത്തെ കൂട്ടരുണ്ടല്ലോ, കേജിൽ വേറെ ചില ഭജത അഭിസേവനങ്ങൾ ചെയ്യുന്നവർക്ക് പോലും പകരം ചെയ്യില്ല. ന ഭജതി അവരെ സമീപിക്കാത്തവർക്ക് കുതവൈ, പിന്നെ സമീപിക്കാത്തവർക്ക് പിന്നെ പറയാണ്ടോ, അവരെയും ശ്രമിക്കില്ല. അങ്ങനെ ചെയ്യണവരെ ഇങ്ങോട്ട് സേവിക്കുന്നവരെയും സേവിക്കില്ല, ഇങ്ങോട്ട് സേവിക്കാത്തവരെ ഒട്ടും തിരിഞ്ഞു നോക്കൂല. ഇങ്ങനെയുള്ള ആൾക്കാരാരാണ് യഥാർത്ഥത്തിലെ രണ്ട് കൂട്ടരാണ്. ആപ്തകാമ, അവര് അതായത് തന്നിൽ തന്നെ തൃപ്തരായിട്ട് ആത്മാരാമമായിട്ട് കഴിയുന്ന ആൾക്കാരാണ്, പുറം കാഴ്ചയില്ല അവർക്ക്. അങ്ങനെയുള്ള പിന്നെ പൂർണ്ണകാമ, എല്ലാം തികഞ്ഞ് വിചാരിക്കുന്ന ആൾക്കാരാണ്. എല്ലാം തികഞ്ഞുള്ള ആൾക്കാർക്ക് പിന്നെ വേറെ ആരിൽ നിന്നൊന്നും നേടാനില്ല, അങ്ങനെ ആൾക്കാർ. പിന്നെയോ വേറെ കൂട്ടരുണ്ട് അവര് അകൃതജ്ഞ, നന്ദിയില്ലാത്ത ആൾക്കാർ, ഗുരുദ്രുഹ, ഗുരുക്കന്മാരെ പോലെ ആദരിക്കേണ്ടവരെയും അവഗണിക്കുന്നവരും, അതായത് ഏറ്റവും നീചന്മാരായിട്ടുള്ള അകൃതജ്ഞന്മാരും ഗുരുനിന്ദ ചെയ്യുന്ന ആൾക്കാരുമായിട്ടുള്ള ആൾക്കാരാണ് ഒരു കൂട്ടരെ. അല്ലാന്നുണ്ടെങ്കിലോ അങ്ങേയറ്റത്തിലുള്ള ആത്മാ പരമഹംസഗതിയിലെത്തിയുള്ള ആത്മാരാമന്മാര്. ഇവർ രണ്ടുപേരും എങ്ങനെയാണ് ആ ഇങ്ങോട്ട് ഭജിക്കുന്ന ആൾക്കാർ അങ്ങോട്ട് ഭജിക്കില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഞാൻ ഏതിൽ പെടുന്നു എന്നാണല്ലോ ഇപ്പൊ നിങ്ങളുടെ ചോദ്യം. ഞാൻ ഉദിച്ചാണ് നാഹം തു സഖ്യോ ഭജതോപി ജന്തുൻ ഭജമ്യമീഷം അനുവൃത്തി വൃത്തയേ യഥാധനോ ലബ്ധധനേ വിനഷ്ടേ തച്ചിന്തയാന്യന്നിവൃതോന്ന വേദ. ഹേ സഖ്യ, അല്ലയോ ആ പ്രിയപ്പെട്ട കൂട്ടുകാരികളെ, അഹം തു ഞാൻ ഏതു തരക്കാരനാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കാം, പറഞ്ഞു തരാന്ന് പറയുകയാണ്. ഭജത അവി, എന്നെ സേവിക്കുന്നവരാണെങ്കിലും കൂടി ജന്തൂൻ എല്ലാ പ്രാണികളെയും അമീഷാം അനുവൃത്തിവൃത്തയെ അവർക്ക് എന്നെക്കുറിച്ചുള്ള ചിന്ത നിലച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ന ഭജാമി ഞാൻ ആദ്യം അനുകൂല ഭാവം പ്രദർശിപ്പിക്കാറില്ല എന്ന് പറയുകയാണ്. യഥാ എപ്രകാരം വെച്ചാൽ അധന ലബ്ധധനെ, അതായത് ദരിദ്രനായിട്ടൊരാളുണ്ടല്ലോ, അയാൾക്ക് ധനം സമ്പാദിച്ച് എന്തുണ്ടാവും? വിനഷ്ടേ, അത് നഷ്ടപ്പെട്ടു പോണ സമയത്ത് തച്ചിന്തയ ആ ചിന്തയാൽ തന്നെ നിവൃത നിറഞ്ഞവനായി അന്യൽ മറ്റുള്ളതൊക്കെയും നവേദ അറിയുന്നില്ല. അതായത് എൻ്റെ എന്തെങ്കിലും അവർക്ക് നേടിയ ആഗ്രഹത്തിന് സാധിച്ചു കൊടുത്തു വെച്ചാൽ അവരെ എന്നെ ഓർക്കില്ല. നേരെ മറിച്ച് ദരിദ്രനായിട്ട് അവരുടെ സമ്പത്ത് മുഴുവൻ പിടിച്ചെടുക്കി ദരിദ്രനായി കഴിഞ്ഞാൽ ചലോ കയ്യിലുണ്ടായിരുന്ന ധനത്തിനെ പറ്റി തന്നെ ഓർത്തുകൊണ്ടിരിക്കും. അതുമാതിരിയാണ് ഞാനും എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പറ്റിയുള്ള ചിന്ത പെട്ടെന്ന് വേരറ്റ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള കൃതജ്ഞതകളൊക്കെ ഓരോന്നും കാട്ടിക്കുന്നതിന് വരുമെന്ന് പറയുകയാണ് ഭഗവാൻ. എന്നെ ഉപാസിക്കുന്നവർക്ക് കൂടിയിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പകരം ചെയ്യില്ല. അപ്പൊ അവർക്ക് എന്നെ തന്നെ ഓർമ്മിക്കാനുള്ള ഇതുണ്ടാവും എന്ന് പറയുകയാണ്. ഏവം മദർത്ഥോജ്ജിത ലോകവേദ സ്വാനാം ഹി വോ മയ്യനുവൃത്തയേ ബലാ മയാ പരോക്ഷം ഭജതാ തിരോഹിതം മാസൂയിതും മാർഹത തൽപ്രിയം പ്രിയാ. ഹേ പ്രിയ അബല, എനിക്ക് പ്രിയപ്പെട്ട തോഴിമാരെ, ഏവം മദർത്ഥോജ്ജിതലോക വേദസ്വാനാം, ഇപ്രകാരം എനിക്ക് വേണ്ടിയിട്ട് ഉപേക്ഷിക്കപ്പെട്ട ലൗകിക വിചാരം, വൈദിക ധർമ്മം, ബന്ധുജനങ്ങളെ എന്നിവയോട് കൂടിയിട്ടുള്ള ഭവതികൾക്ക് മയിഹി അനുവൃത്തയെ, എന്നിൽ തന്നെയുള്ള ഈ സ്നേഹം സ്ഥിരമായിട്ട് നിലനിൽക്കാൻ വേണ്ടിയിട്ട് പരോക്ഷം ഭജത, ഒളിഞ്ഞിരുന്ന് നിങ്ങളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കാനായി മയാ തിരോഹിതം, ഞാൻ തിരോധാനം ചെയ്തതാണ്. തന്നിമിത്തം പ്രിയം മാ, പ്രിയനായ നിങ്ങൾക്ക് ഏറ്റവർക്കും പ്രിയവനായിട്ടുള്ള എന്നെ അസൂയിതും പഴി പറയാൻ മാ അർഹത, നിങ്ങൾ അർഹിക്കുന്നില്ല. ഭഗവാൻ പറയുകയാണ്, നോക്കൂ, നിങ്ങളെ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. കാരണം ലോകാപവാദത്തെയും അതുമാതിരി വൈദിക ധർമ്മത്തെയും ബന്ധുജനങ്ങളെയും ഒക്കെ വെടിഞ്ഞിട്ടല്ലേ നിങ്ങൾ എന്നെ ആശ്രയിച്ചത്. ആ നിങ്ങൾക്ക് എന്നിലുള്ള ഈ പ്രേമവും മമതാഭാവവും ഒട്ടും കോട്ടം തട്ടാണ്ട് നിലനിന്ന് കാണാനുള്ള ഓരോ ആഗ്രഹങ്ങൾ, ആ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഓരോ ചലനങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് ഇതാ ഇവിടെ തന്നെ നിങ്ങളുടെ ഒപ്പം തന്നെ ഞാൻ ഉണ്ടായിരുന്നു ഒളിഞ്ഞുകൊണ്ടെന്ന് പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ പഴിചാരരുത്, ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചില്ല എന്ന് പഴിചാരരുത് പറയുകയാണ് ഭഗവാൻ.
ആ ഭഗവാന്റെ ആ തിരോധാനം കൊണ്ടാണ് അവർക്ക് ഈ ഭഗവാനിലെ ആ ഭക്തി പാരവശ്യത്തിനെ വഴിവെച്ചത്. അവർ വന്ന ഉടനെ അവരെ ആനന്ദിപ്പിച്ച അനുഗ്രഹിച്ച രാത്രി വൈകുന്നതിന് മുമ്പ് വീടുകളിലേക്ക് എത്തിച്ചിരുന്നുവെങ്കിലോ അതോടെ ഈ ബന്ധം അവസാനിക്കുന്നുണ്ടായിരുന്നില്ല. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ലീലകളൊക്കെ ആടിയതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ന പാരയേഹം നിരവധ്യ സംയുജം സ്വസാധുകൃത്യം വിഭുതായുഷാപി വാ യാമാഭജൻ ദുർജരഗേഹ ശൃംഖലാ സംവൃശ്ച തദ്വ പ്രതിയാതു സാധുനാ. യാതൊരു നിങ്ങൾ ദുർജരഗേഹ ശൃംഖല ദൃഢമായിട്ടുള്ള, അതായത് മുറിച്ചു കളയാൻ പറ്റാത്തതായിട്ടുള്ള ലൗകിക ബന്ധങ്ങളെ സംവൃശ്യ അതിനെല്ലാം അറുത്തെറിഞ്ഞ് മാ അഭജൻ എന്നെ സേവിച്ചുവോ, നിരവധ്യ സംയുജ എന്നിൽ നിഷ്കപടമായിട്ടുള്ള ആ ആത്മസംയോഗത്തോടു കൂടിയ വാ ഭവതികൾക്ക് സ്വസാധുകൃത്യം സ്വന്തം നല്ല ആ പെരുമാറ്റത്താൽ ആ നിങ്ങളുടെ ആ പ്രവൃത്തിക്കനുസരിച്ചുള്ള പ്രത്യുപകാരം ചെയ്യുന്നതിന് വിഭുത ആയുഷ അഭി ദേവന്മാരുടെ ആയുസ്സുണ്ടായാലും കൂടിയിട്ട് അഹം ന പാരയേ എനിക്ക് കഴിയില്ല എന്ന് പറയാണ് ഭഗവാൻ. അതുകൊണ്ട് വ സാധുനാ നിങ്ങളുടെ ആ സൽപ്രവൃത്തി കൊണ്ട് തന്നെ പ്രതിയാതു ആ സേവനത്തിന് പ്രതിഫലം സിദ്ധിക്കട്ടെ എന്ന് പറയുകയാണ് ഭഗവാൻ. അതായത് എനിക്ക് നിങ്ങൾ എന്നോട് ചെയ്തുള്ള ഈ സേവ ഉണ്ടല്ലോ, അതായത് എല്ലാം ത്യജിച്ച് എന്നെ ഉപാസിച്ചതെന്നുള്ളത്, അതിന് എൻ്റെ ഒരു ദേവന്മാരുടെ ആയുഷ്കാലം കൊണ്ടും കൂടി എനിക്ക് പ്രത്യുപകാരം ചെയ്യാൻ പോരാന്ന് പറയുകയാണ് ഭഗവാൻ. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഉപാസിച്ചു എന്നുള്ള അതുകൊണ്ടുള്ള ആ ആത്മസന്തുഷ്ടി കൊണ്ട് തന്നെ തൃപ്തിപ്പെടുകയും നിർവാഹമുള്ളൂ എന്ന് പറയുകയാണ് ഭഗവാൻ. അതായത് അവർക്ക് ആ ശ്രീകൃഷ്ണ സംസർഗം കൊണ്ട് ലഭിച്ചുള്ള പരാഭക്തിയുടെ ഫലമായിട്ട് അവർക്ക് ഭഗവത് സായുജ്യം പ്രാപിച്ചു എന്ന് തന്നെ അനുമാനിക്കാമെന്നാണ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ രാസക്രീഡായാം ഗോപീസാന്ത്വനം നാമ ദ്വാത്രിംശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ അവരാ ഭാവത്തിലാണ് പിന്നീട് കഴിഞ്ഞിരുന്നത് എന്നുള്ളതിനുള്ള അതാണ് ഞാൻ വരുന്ന ഭ്രമരഗീതത്തിലൊക്കെ അതിൽ വിസ്തരിച്ച് പറയേണ്ട ഭഗവാന്റെ ആ ഭക്തിയെ പറ്റിയിട്ടൊക്കെ പറയും. അവരുടെ ആ ഭക്തിയും ഭഗവാനുള്ള ഭാവമൊക്കെ അവർ വീണ്ടും ഭ്രമരഗീതത്തിലൊക്കെ പറയും. ഇനിയാണ് ഭഗവാൻ അധ്യായം കൊണ്ട് ആ രാസലീല പറയാൻ പോണത് അടുത്ത അധ്യായത്തിൽ. ഹരേ.